Tailoring class number thirty നയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. designerkurtiയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ നെക്ക് പാച്ച് വെച്ചും ചെയ്യാം, അല്ലാണ്ടും ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് ഞാൻ നമുക്ക് അതിൻ്റെ അടുത്ത പാർട്ടിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയും. ഇപ്പം നമ്മൾ നെക്ക് പാർട്ട് വെച്ചിട്ടാണ് കാണിക്കുന്നത്, പക്ഷേ ഇന്ന് അതിൽ നമ്മൾ കട്ടിങ്ങൊന്നും വരുന്നില്ല. അപ്പോൾ കുർത്തി കട്ട് ചെയ്യാനായിട്ട് ഞാൻ മൂന്ന് മീറ്റർ തുണിയാണ് എടുത്തിരിക്കുന്നത്. ഒരു മീറ്ററിന് രണ്ട് നൂറ്റി ഇരുപത് രൂപയാണ്. ഓക്കെ, കോട്ടൺ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്, ലൈനിങ് ഇടുന്നില്ല. അപ്പോൾ ആദ്യം നമുക്ക് ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുക്കണം. എ ലൈനിലാണ് ഇത് വരുന്നത്. ബാക്ക് പോർഷൻ ഫ്രണ്ടിൽ എ ലൈനല്ല, എ ലൈൻ പോലെ തന്നെ, പക്ഷേ എ ലൈനല്ല ഫുള്ളായിട്ട്. അപ്പോൾ അതായത് അപ്പോൾ നമ്മൾ തുണി കണ്ടോ ഇങ്ങനെ എടുത്ത്, അതായത് ജസ്റ്റ് ഇങ്ങനെ മടക്കിയിട്ടുണ്ട്, ഒറ്റ മടക്ക് ബാക്ക് പോർഷന് മാത്രം. നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്താണ് കുർത്തിയുടെ ലെങ്ത്ത്. പിന്നെ ഞാൻ നമ്മൾ അറിയാം നിങ്ങൾക്ക് ഷോൾഡർ എങ്ങനെ കണക്കൂട്ടുക, ആം ഹോൾ എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയാം. ഡിസൈൻ കുർത്തി വരെ എത്തി നമ്മൾ അല്ലേ ഇപ്പോൾ സംഭവം. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ഇതിൽ ഞാൻ നമ്മളുടെ അളവുകൾ വെച്ചിട്ട് ആണ് കണക്ക് കാണിക്കുന്നത്. വീണ്ടും ഞാൻ അളവ് ചാർട്ട് എൻ്റെ അളവുകൾ എല്ലാ സമയത്തും അളവുകൾ എടുത്ത് കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബോറായി പോകില്ല. ഇപ്പം മിക്ക ലാസ്റ്റുള്ള എല്ലാ ക്ലാസ്സിലും ഞാൻ അളവ് വെച്ചിട്ട് ഇതാ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത കുർത്തിയിൽ ഞാൻ അളവ് ചാർട്ട് വെച്ചിട്ട് ഇനി നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഇതിൽ designer kurti അതിന് കുറച്ച് നമ്മൾ അഡ്വാൻസ് ആയല്ലോ. അപ്പോൾ അതേ നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത് അടിയിൽ നിന്ന് മേലെ തൊട്ടിക്ക് എടുത്തിട്ടുണ്ട് നാൽപ്പത്തിനാല്. എന്നിട്ട് നാൽപ്പത്തിനാല് എവിടെ മാർക്ക് ചെയ്ത് വരുന്നോ അവിടെ മാർക്ക് ചെയ്തെടുക്കാം. ഷോൾഡർ ആറര, ആം ഹോൾ ആറ് ആറര, ചെസ്റ്റ് പന്ത്രണ്ട്, വേസ്റ്റ് പത്തര. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ നമ്മൾ മാർക്ക് ചെയ്ത ശേഷം വേസ്റ്റിൽ നിന്ന് തുണിയുടെ എൻഡ് ഭാഗത്തേക്ക് ചരിച്ച് ബാക്ക് പോർഷൻ എ ലൈൻ പോലെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഓക്കെ, designerkurtiയാണത് ചെയ്യുന്നത്. ഷോൾഡർ ആറര, ടോപ്പിൻ്റെ ലെങ്ത് എത്രയാണ്? നാൽപ്പത്തിനാല് ഇഞ്ച്. അഡൾട്ട് സൈസ് തന്നെയാണ് ചെയ്യുന്നത്. ഷോൾഡർ ആറര, ആം ഹോൾ ആറര. എൻ്റെ അളവിൽ തന്നെ അതിപ്പോൾ ചെയ്തിരിക്കുന്നു കേട്ടോ. അപ്പോൾ ആം ഹോൾ ആറര. ഇത് ഞാൻ അറിയാണ്ട് ചെസ്റ്റ് ഷോൾഡറിൻ്റെ അവിടെ കൊണ്ട് മാർക്ക് ചെയ്തു. ഇതങ്ങനെ അതില്ല കേട്ടോ, അത് ഇവിടെയല്ല, അതേ മായ്ച്ചിട്ടാക്കിയിട്ട് ഇവിടെയുള്ളൂ. നമ്മുടെ ആം ഹോളിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ട് പന്ത്രണ്ട് മാർക്ക് ചെയ്യുക. എന്തോ ആലോചിച്ചിട്ട് മാർക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കിക്കേ, കൈക്കുഴിയുടെ അവിടെ ഒന്നര ഇഞ്ച് വെച്ച ശേഷം കൈക്കുഴിയുടെ ഹാഫ് സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് എന്നിട്ട് ഒന്നര ഇഞ്ചിൽ കൂടെ പോയിട്ട് ചെസ്റ്റിലേക്ക് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലോണം ക്ലിയർ ആയിട്ട് ചോക്ക് കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട്. അടുത്തത് ഷോൾഡറിൽ നിന്നും വേസ്റ്റ് പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. വേസ്റ്റിൻ്റെ വണ്ണം ഞാൻ പറഞ്ഞു പത്തര ഇഞ്ച്, ചെസ്റ്റിൻ്റെ വണ്ണം പന്ത്രണ്ട്, വേസ്റ്റിൻ്റെ വണ്ണം പത്ത് അര, ഷോൾഡർ ആറര, ആം ഹോള് ആറര. ഇത്രയും സംഭവം നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഡബിൾ എക്സസൈസ് തന്നെയാണ് ഇത് വരുന്നത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തുണിയുടെ സൈഡിലേക്ക് ചരിച്ച് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നോക്കിക്കോളൂ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഞാൻ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചൊരു ഷേപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നമ്മുടെ വേസ്റ്റ് കഴിഞ്ഞുടനെ വൈഡാക്കി എടുക്കരുത്, ഒന്ന് ചരിച്ചിട്ട് എടുക്കുക. ഇത്ര നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതങ്ങ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ആയിട്ട് ഒരു ഷെയറിങ്ങും ഇല്ല, ആരും ഷെയറിങ് ഇല്ല. നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ കാണിച്ച് പോകുന്നു, എന്നിട്ട് ഒരു ഷെയറിങ് പോലും ഇല്ല. കമൻസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത്. designer kurtiയാണ്, ക്രിസ്മസിന് പറ്റിയ കുർത്തിയാണ് ഇത്.
പാർട്ടി വെയർ കുർത്തി. അപ്പം നമ്മളിത് ബാക്ക് പോർഷൻ കിട്ടി മാറ്റി വെച്ചോളൂ. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുക്കാം വേണ്ടി എടുക്കാം കേട്ടോ. ബാക്ക് പോർഷൻ നമുക്കൊന്ന് ചരിച്ച് കട്ട് ചെയ്യണം, അതിപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. അത് നമുക്ക് കട്ട് ചെയ് സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ലാസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാനായിട്ട് ദേ തുണി ഞാൻ ഇതിനെ എടുക്കുന്നുണ്ട്. അത് നമുക്ക് തുണിയൊന്ന് നടുവേ മടക്കി ജസ്റ്റ് ഇത് കണ്ടോ, ഇങ്ങനെ നടുവേ ഒന്ന് മടക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒപ്പമാക്കി വെച്ച ശേഷം കട്ട് ചെയ്ത് തുടങ്ങാം. മേൽവശത്തുനിന്ന് തുടങ്ങാം, അതാണ് കുറച്ചുകൂടി സൗകര്യം. അപ്പോൾ അതിനനുസരിച്ച് ദേ ഇങ്ങനെ ആക്കിയിട്ട് കറക്റ്റാക്കി വെക്കുക. അപ്പോൾ ഇതിൽ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മറ്റതിൽ നാൽപ്പത്തിനാല് ഇഞ്ചാണ്, ഇതിൽ യോക്ക് വേറെ സ്കേർട്ട് വേറെ സെപ്പറേറ്റ് വരും ഫ്രണ്ടിൽ. അപ്പം നമ്മൾ ഇതിൽ യോക്കിൽ മൊത്തം നമുക്ക് നാൽപ്പത്തിനാല് ഇഞ്ചാണ് വരിക, പക്ഷേ തയ്യൽ തുമ്പ് നമുക്ക് ഒരു ഇഞ്ച് പോകും. അതുകൊണ്ട് നമ്മളതിൽ നാൽപ്പത്തഞ്ച് എടുക്കും. പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. സാധാരണ നമ്മൾ യോക്ക് പതിനാല് എടുക്കുക, നിങ്ങൾ അതിന് പകരമായിട്ട് പതിനഞ്ച് എടുക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ അളവൊന്ന് എവിടെ നിന്ന് തുടങ്ങുമെന്ന് വെച്ചൊന്ന് മാർക്ക് ചെയ്തു. ശേഷം പതിനാല് യോക്കിന് യോക്ക് നമ്മുടെ മൊത്തം ലെങ്ത്ത് നാൽപ്പത്തിനാലാണ്, അതിൽ പതിനാല് യോക്ക്, പക്ഷേ ഒരു ഇഞ്ച് കൂടി കൂട്ടി പതിനഞ്ച് എടുക്കുക തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട്. ഓക്കെ, എന്നിട്ട് നമ്മുടെ ബാക്ക് കട്ട് ചെയ്ത പീസ് എടുത്ത് നേരെ ഇതിൻ്റെ മേലെ വെച്ച ശേഷം ദേ ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. കണ്ടല്ലോ, കുറച്ച് നീളത്തിലങ്ങ് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഓൾറെഡി പതിനഞ്ച് ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ നമ്മുടെ അതിൽ, നമ്മൾ കണ്ടതാണല്ലോ പതിനഞ്ച് ഇഞ്ച് പതിനഞ്ച് ഇഞ്ച് എവിടെ വരുന്നു നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്ര അളവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കത് അതെ കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പം നമുക്ക് യോക്ക് കിട്ടിയിട്ടുണ്ട്. തയ്യൽ തുമ്പിന് പറ്റും നമുക്ക് അടിവശത്തും മേൽവശത്തുള്ള തയ്യൽ തുമ്പ് കറക്റ്റായിട്ട് ഇതിൽ നമുക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇനി അടുത്തത് എന്താണെന്ന് കാണിച്ചു തരാം. അടുത്ത സ്കേർട്ടാണ്. അപ്പം ശരിക്കും നാൽപ്പത്തിനാല് ഇഞ്ചിൽ പതിനഞ്ച് ഇഞ്ചിൽ ഒരു ഇഞ്ച് തയ്യൽ തുമ്പാണ്. അപ്പോൾ ബാക്കി എത്രയാണ്? പതിനാല്. അപ്പം നാൽപ്പത്തിനാല് പതിനാല് ഇഞ്ച് യോക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ബാക്കി മുപ്പത് ഇഞ്ച് ലെങ്ത്താണുള്ളത്. അപ്പോൾ മുപ്പത് ഇഞ്ച് ലെങ്ത്തിൽ ഇനി നമുക്ക് ഫ്രണ്ടിൽ സ്കേർട്ട് പോർഷനിൽ വരും. കണ്ടോ, മുപ്പത് ഇഞ്ച് ലെങ്ത്തിലാണ് വരിക. നാൽപ്പത്തിനാല് ഇഞ്ചാണ് ടോ കുർത്തിയുടെ ലെങ്ത്ത്. അതിലിപ്പോൾ പതിനാല് ഇഞ്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തു യോക്ക്, ബാക്കിയുള്ളത് മുപ്പത് ഇഞ്ചാണ്. അത് നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് എവിടെയാണോ മുപ്പത് വരുന്നത് നമുക്ക് അവിടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. ദേ ഇങ്ങനെ വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കാം. ഒപ്പം വെച്ച ശേഷം ഇത് മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് എ ലൈനിൽ ചെയ്യരുത്, ഇത് മൊത്തമൊക്കെ ഇങ്ങ് എടുക്കാം. ഓക്കെ, നമുക്കിത് ഫ്രില്ല് വരുന്നതാണ് ഫ്രണ്ടിൽ. ഓക്കെ, ഫ്രണ്ടിൽ ഫ്രില്ല് വരും, ബാക്കിൽ ഫ്രില്ല് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ദേ ഞാനിങ്ങനെ മാർക്ക് ചെയ്തു. അതായത് എവിടെ നിന്ന് വരണം അവിടെ തൊട്ടിട്ട് ഇത് ഫുള്ളായിട്ടങ്ങ് തുണിയുടെ വിഡ്ത്ത് എടുക്കുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയുള്ള തുണിയാണേ. അപ്പോൾ ഇത് നിങ്ങളിപ്പോൾ ഡൗട്ട് വരും, ഈ തുണിക്ക് എത്ര വീതി ഉണ്ടല്ലോ, നാൽപ്പത്തിനാല് ഇഞ്ച് വീതി, അത് മൊത്തം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കിട്ടി. ഇനി ഇതും കൂടി നമുക്ക് മടക്കി, ഇത് ഫ്രണ്ട് പീസിനാണ്, ഇതും മടക്കി മാറ്റി വയ്ക്കാം. അടുത്ത ഇനി എന്താണ്? ഇനി നമുക്ക് സ്ലീവാണ്. നെക്ക് ഇപ്പം നമ്മൾ ചെയ്യില്ല, നെക്കൊക്കെ അടുത്ത ക്ലാസ്സിലാണ്. ഇത് ഫ്രണ്ട് പീസിൻ്റെ യോക്കും അതിൻ്റെ സ്കേർട്ട് പോർഷനും. ഓക്കെ, ബാക്കിൽ എ ലൈനാണ് വരുന്നത്.
ഇനി കൈക്കുഴിയുടെ അളവ് നോക്കുക, പത്ത് ഇഞ്ചുണ്ട്. അപ്പോൾ സ്ലീവ് നമുക്ക് അളവ് കട്ട് ചെയ്യാനായിട്ട് കൈക്കുഴിയുടെ അളവ് പത്ത് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഇതാണ് സ്ലീവിനുള്ളത്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടര മൂന്ന് മീറ്റർ തുണി എടുത്തപ്പോൾ അത് കറക്റ്റായി. ബാക്കിയുള്ളതിൽ നിന്നും നമുക്ക് നോക്കുക എങ്ങനെയാണ് വെക്കേണ്ടത് നമ്മളൊന്ന് നോക്കിയെടുക്കുക. അപ്പോൾ അത് ഇവിടെ ഇങ്ങനെ കറക്റ്റ് അതിന് പറ്റിയ തുണിയുണ്ട്, നമുക്ക് കട്ട് ചെയ്ത തുണി എടുപ്പുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അത് ഇവിടെ നിന്ന് എടുക്കുക, അത് കണ്ടോ ഈ ഭാഗത്തുനിന്ന് എടുക്കുക. നമുക്ക് ഓൾറെഡി കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ വരത്തുള്ളൂ കേട്ടോ. ഇത് നൈറ്റി ബീറ്റ് അല്ല, കുർത്തി ബീറ്റ് തന്നെയാണത്. ഓക്കെ, ഇനി നമുക്കിതിനെ ഇങ്ങനെ, അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കാണിച്ച പോലെ തന്നെ ഇത് ഇതുപോലെ ഇങ്ങനെ നമ്മൾ വെക്കണം, മടക്കിയിട്ടുണ്ട്. ഓക്കെ, നാല് ലെയർ ഉണ്ട്. സ്ലീവ് ലെങ്ത് ഒരു പന്ത്രണ്ട് ഇഞ്ചോളം ലെങ്ത് നമുക്ക് കിട്ടുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ലെങ്ത് കൂട്ടണമെങ്കിൽ ബാക്കിയുള്ള പീസിൽ നിന്നും അടിയിൽ വെച്ച് കൂട്ടിയെടുക്കാവുന്നതാണ്. പല ലേസും കൂടി കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാനിപ്പോൾ അത് നോക്കട്ടെ, ചില സമയം ചെയ്യാം. ഇപ്പോൾ അതേ നോക്കിക്ക് എത്ര ലെങ്ത് വരുന്നുണ്ട് ഇതിൽ. ഇതിൽ പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി താഴെ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത്. ഇനി കൈക്കുഴിയുടെ വണ്ണം നമ്മളിപ്പോൾ എടുത്തല്ലോ, ബോഡിയിൽ നിന്ന് കൈക്കുഴിയുടെ വണ്ണം പത്ത്, അതിവിടെയും മാർക്ക് ചെയ്തിട്ടുണ്ട്. കൈയിൻ്റെ വണ്ണം എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് ഈ പത്തിൽ നിന്നും ഈ ഒരു എട്ടിൽ നിന്നും താഴത്തെ എട്ടിൽ നിന്നും പത്തിലേക്ക് നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇതിൻ്റെ നെക്കിൻ്റെ പാർട്ട് അടുത്ത വീഡിയോയിൽ സെപ്പറേറ്റ് ആണ് വരിക, കാരണം ആ ഒരു സംഭവം വെക്കുന്നത് ഇനി വെക്കാത്തവർക്കുള്ള ഐഡിയാസും കൂടി ഞാൻ പറഞ്ഞു തരാം അടുത്തതിൽ. അതുകൊണ്ട് കുറച്ച് സമയം എടുക്കും പറഞ്ഞു തരാനായിട്ട്, അതുകൊണ്ടാണ് വീഡിയോ വേറെ വീഡിയോ ആയിട്ട് വരുള്ളൂ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക. അടിപൊളി ഡിസൈൻ കുർത്തിയാണ്. പിന്നെ അതുപോലെ മാത്രമല്ല നമ്മുടെ tailoring class number thirty nine ആണത്, ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. Tailoring class number thirty nine ആണ് കേട്ടോ അത്. അപ്പോൾ സ്ലീവ് ഇതെല്ലാം കട്ട് ചെയ്ത് നമ്മൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ tailoring class number ഫോർട്ടിയിൽ നമ്മളിതിൻ്റെ ഡിസൈൻസുകളൊക്കെ കാട്ടുന്ന കാണിക്കണമായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം ഫ്രണ്ട്സ്. ഓക്കെ, ഇതെല്ലാം അടുക്കിപ്പെറുക്കി വെക്കുക. ഓക്കെ, thank you. കാര്യം പറയാൻ പറ്റും, ചില സമയം നാളെ ഇത് മൊത്തം എനിക്ക് സ്റ്റിച്ച് ചെയ്ത് ചില സമയം ഫിനിഷ് ആക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ആ ക്ലാസ് മറ്റന്നാളായിരിക്കും ഉണ്ടാവുക കേട്ടോ. അടുപ്പിച്ച് ചില സമയം നമുക്ക് ഡെയിലി അങ്ങ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഡിസൈൻ കുർത്തിയൊക്കെ ആകുമ്പോൾ കുറച്ച് സമയം എടുക്കും നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയി ഇടാൻ പറ്റില്ല എന്നോർത്ത് ക്ലാസ് നമ്മൾ നിർത്തുന്ന നിർത്തിയിട്ടില്ല. അപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. വേറെ ക്ലാസ്സുകളൊന്നും ഇതിൽ ഇടയിൽ ഇടുന്നില്ല. ഓൾറെഡി Tailoring class മാത്രമേ നമ്മൾ പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ക്ലാസ്സുമായിട്ട് കാണാൻ കൂട്ടുകാരെ. Thank you.